ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന ഓരോരോ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ റമദാനിന് അധികം ഉണ്ടാവൽ. അപ്പോൾ നമ്മളെ പോലെയുള്ള വീട്ടമ്മമാർക്ക് ഇതല്ലാതെ വേറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു മനസ്സിനൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിസ്കാരവും കുളിയും എല്ലാം കഴിഞ്ഞ് രണ്ട് മണി വരെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ അടുക്കളയിലേക്ക് ഇറങ്ങൽ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖം സമാധാനം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി പുതിയൊരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ കത്തി കൊണ്ട് നന്നാക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നമ്മുടെ Kallu makkaya റെസിപ്പിയാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ഉച്ചക്ക് ഒരു രണ്ട് മണി വരെ ഞാനൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓത്തും നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ അടുക്കളയിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ രണ്ട് മണിക്ക് ഇറങ്ങി ഒരു അഞ്ചര ആകുമ്പോഴേക്ക് സുഖമായിട്ട് നമുക്ക് എല്ലാ പരിപാടിയും തീർക്കാം കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ തന്നെ ഈ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ചെയ്ത് വെക്കുമ്പോൾ എന്താ പറയുക, നമുക്കൊരു നോമ്പിൻ്റെ ഒരു ഫീല് കിട്ടൂല അല്ലേ? അപ്പോൾ നമ്മൾ അടുക്കളയിൽ ഭക്ഷണത്തിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നോമ്പിൻ്റെ ഒരു ഫീല് കിട്ടില്ല. നോമ്പിൻ്റെ ഫീലെന്ന് വെച്ചാൽ രണ്ട് മണി വരെ നമ്മൾ അടുക്കളയിൽ ഒരു ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാതെ ക്ലീനായിട്ടിരിക്കണം കേട്ടോ. ഞാൻ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ Kallu makkaya ഉച്ചക്കാട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ നല്ലോണം വരണ്ടി നന്നാക്കണം കേട്ടോ. ഈ Kallu makkaya എന്ന് പറഞ്ഞാൽ നിറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതൊന്നും എടുക്കൂല കേട്ടോ, ആളെണ്ണീട്ട് ഒരു രണ്ടെണ്ണം എടുക്കുള്ളൂ. അപ്പം ബാക്കി നമുക്ക് നിറച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ആവശ്യത്തിന് പൊരിച്ചെടുക്കാം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒരിച്ച് കഴുകണം കേട്ടോ, എന്നാലേ അത് വൃത്തിയാവുള്ളൂ. പിന്നെ നമ്മൾ തോടോടൊക്കെ പൊരിക്കാനാണ് വിചാരിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാണ്ട് വെറും ഒരു അരിമാവ് കടിക്കുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ തോലെടുത്ത് മാറ്റും കേട്ടോ. അപ്പോൾ നന്നാക്കി വരണ്ടി എടുത്തതിന് ശേഷം നന്നാക്കി കഴുകിയതാ നമ്മളൊന്ന് കത്തി കൊണ്ടൊന്ന് അതിൻ്റെ നടുക്കൊന്ന് പിളർത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലെ ഒരു തരം പാമ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് മാറ്റുക. കാ കാഷ്ടം അങ്ങനെ കിട്ടൂല കേട്ടോ, എന്നാലും കഴിയുന്നത് നമ്മളൊന്ന് കത്തി കൊണ്ടൊക്കെ ഒന്ന് റെഡിയാക്കി വൃത്തിയാക്കി എടുക്കണേ. എന്നിട്ട് നമുക്ക് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എന്താ ലൈക്ക് വളരെ കുറവാണ്, എന്നാലും നമുക്കൊരു മനസ്സിന് സന്തോഷം കേട്ടോ വീഡിയോ ഇടുമ്പോൾ. അപ്പോൾ റംസാനൊക്കെ വീഡിയോ ഇടുമ്പോൾ നമുക്ക് പല പല ഫുഡിൻ്റെ റെസിപ്പി ഇടാനുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ റംസാൻ കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് ഉണ്ടാക്കൂലല്ലോ. അപ്പോൾ റംസാൻ മുപ്പതും അൽഹംദുലില്ലാ എല്ലാ വീടുകളിലും പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാതിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഓരോരോ ഐറ്റംസ് ആണെങ്കിലും നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. ഉള്ളത് വെച്ചിട്ട് നല്ല ലാവിഷ് എന്ന് പറയാൻ പറ്റില്ല, ഉള്ളതുകൊണ്ട് നല്ലൊരു നോമ്പ് തുറ അങ്ങനെയാണ് കേട്ടോ വിചാരിക്കുന്നത്. നമ്മളെ വരുമാനത്തിനനുസരിച്ച് നമ്മൾ നോമ്പ് തുറ കൊണ്ടുപോകണം കേട്ടോ. പിന്നെ ഇപ്പോൾ സാധനത്തിനൊക്കെ ഭയങ്കര വിലയും കാര്യങ്ങളൊക്കെ ആണല്ലേ, അതൊന്നും നോക്കിയിട്ട് ഇപ്പോൾ കാര്യമില്ല. നമ്മളെ കുട്ടികളൊക്കെ നോമ്പ് വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം ഞാൻ നമ്മളെ Kallu makkaya ഒക്കെ നടു പുലർത്തി വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചിക്കണേ. പിന്നെ അതാ നമ്മൾ കുറച്ച് പത്തിരിപ്പൊടി എടുത്തേക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ പച്ചരിപ്പൊടി ഇല്ലേ, നമ്മൾ നൂൽപുട്ടൊക്കെ ചുടുന്ന അത് വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ മൂടരിപ്പൊടിയായിട്ട് എടുത്തത്. എന്നിട്ട് അത് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് നന്നാക്കി കുഴച്ച് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ അതാ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ചധികം പച്ചമുളകും കുറച്ചധികം ചെറിയ ഉള്ളിയൊക്കെ എടുത്തോളിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് ഇഞ്ചിയും എടുത്തിട്ട് കുറച്ച് നാടൻ കറിവേപ്പില കുറച്ചധികം ഇട്ട് കൊടുക്കുക. അതുപോലെ മല്ലിയിലയും കുറച്ചധികം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് നന്നാക്കി ഒന്ന് ഓവർ അരിയണ്ട കേട്ടോ, ഒന്ന് ചതച്ചാൽ മതി. കുറച്ച് പെരുംജീരകം ഇടാൻ തീരെ മറന്നോ വരുത് കേട്ടോ. അപ്പോൾ ഈ വെള്ളം നമ്മൾ കടുക്ക ഡ്രെയിൻ ചെയ്ത വെള്ളമാണ് കേട്ടോ. തോലൊക്കെ അടർത്തി മാറ്റിയതിന് ശേഷം കിട്ടിയ പിന്നെ നമ്മൾ കടുക്ക ഇത് ഇതാക്കുമ്പോൾ ഉണ്ടല്ലോ, കല്ലുമ്മക്കായെന്നും പറയും കടുക്കാന്നൊക്കെ പറയും കേട്ടോ. അതങ്ങനെ ആക്കുമ്പോൾ അത് ഒന്നായിട്ട് ഇങ്ങനെ പുലർത്തി കൊടുക്കരുത് കേട്ടോ. ഒന്ന് നടു മാത്രം ഒന്ന് ചീന്തി കൊടുക്കേ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ അരപ്പ് നമ്മൾ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ടിട്ട് നമുക്ക് നന്നാക്കി കൈ വെച്ച് തന്നെ വേണം അത് കുഴക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും, നിങ്ങൾ എരിവ് ഇഷ്ടപ്പെടുന്നോലാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുളകും പൊടി ഇടും. ഞാൻ മുളക് പൊടി ഇട്ടില്ല, പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഗരം മസാലയും ഒരു സ്പൂൺ നിറച്ചും നമ്മളെ കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ട് നന്നാക്കി മിക്സ് ചെയ്ത് കുഴക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു പണിയില്ല കേട്ടോ. ഇങ്ങനെ കുറച്ച് കല്ലുമ്മക്കായ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ആക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ ഒരു പാടുമില്ല കേട്ടോ. ആവശ്യത്തിന് നമ്മൾ എടുക്കുക, പൊരിക്കുക, ഫ്രീസറിൽ വെച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഉരുട്ടിയിട്ട് നിങ്ങൾക്ക് ഇത്രയൊന്നും മാവ് വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ച് വെച്ചാലും മതി. അപ്പോൾ ഇവിടെ മാവ് നല്ല ടേസ്റ്റ് കേട്ടോ ഇങ്ങനെ അരിച്ച് കൂട്ടുമ്പോഴേ. അപ്പോൾ മാവ് കുറച്ച് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല ഇറച്ചിയുള്ള ഇതാണ് കേട്ടോ, കല്ലുമ്മക്കായാണ്. അപ്പോൾ കുറച്ചധികം തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയെടുക്കുക. ആവി കയറ്റിയെടുത്ത് തണുത്തതിന് ശേഷം ഒരു കണ്ടെയ്നറിലിട്ടിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് എടുക്കുക, പൊരിക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല ചൂടോടുക്ക നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ആവി കയറ്റി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ പണിയില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് കുറച്ച് pathiri ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ beef curry വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മണിക്ക് നമ്മൾ അടുക്കളയിലേക്ക് ഇറങ്ങിയ പാടന്നെ എന്താക്കുക, സ്നാക്സിൻ്റെ സംഭവങ്ങളവിടെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് പിന്നെ പത്തിരിപ്പൊടി കുഴച്ചേക്കുക. പത്തിരിപ്പൊടി നമ്മളെ കൈ തൊട്ടുമ്പം ചൂടാറുന്ന ആ ഒരു സ്റ്റേജ് ഉണ്ടാവില്ല, അത് വരെ അവിടെ കിടക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് കറികളൊക്കെ വെച്ചെടുക്കട്ടെ. ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യൽ. അപ്പോൾ നമ്മളിന്ന് ബീഫൊക്കെ കുറച്ച് വലിയ ഉള്ളി, ഒരു വലിയുള്ളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഉലുവയിട്ടിട്ട് വേവിക്കാൻ കുക്കറിൽ വെച്ചിക്കണേ. പിന്നെ ചെറിയ ഉള്ളിയായിട്ട് ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയിലേക്ക് ചെറിയ ഉള്ളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതും ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി വാട്ടി കൊടുക്കട്ടോ. പിന്നെ മുളകും പൊടിയൊന്നും ബീഫിലിടേണ്ട ആവശ്യമില്ല, എന്നാലും ഇടണമെന്നൊരു പൂതി ഉണ്ടാവില്ല ചിലർക്ക്. അത് ഞാനും അങ്ങനെ കേട്ടോ, മുളകും പൊടിയൊക്കെ ഇട്ടില്ലെങ്കിൽ കറിക്ക് എന്തോ ഒരു കുറവ് എന്ന് തോന്നുന്ന എന്നെപ്പോലുള്ളവരെന്താക്കുക, കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ചിട്ടോ, എരിവൊക്കെ വളരെ കുറക്കണം, ചൂടാണ്. പിന്നെ വെച്ചാൽ നമുക്ക് ഭയങ്കര വെള്ളത്തിന് വെള്ളം അധികം കുടിക്കാൻ കഴിയില്ലല്ലോ നോമ്പ് തുറക്കുമ്പോൾ, എന്നാലും കയ്യിൽ നിന്ന് വെള്ളം കുടിക്കുക. അപ്പോൾ എരിവൊക്കെ പറ്റാൻ കുറച്ചാളാട്ടോ. പിന്നെ ഒരു തക്കാളി അടിച്ച് വെച്ചെടുക്കുക. ബീഫിൽ അതുപോലെ തക്കാളി ഇടാത്ത പോലെ ആയിരിക്കും അധികം ആൾക്കാർ. പക്ഷേ ഞാൻ തക്കാളി ഇട്ടില്ലെങ്കിൽ എന്തോ കുറവ് വരുമെന്ന് വിചാരിച്ചിട്ട് തക്കാളി അടിച്ച് വെച്ച് കൊടുത്തേക്കണേ. മിക്സിയിൽ നന്നാക്കി അടിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം നന്നാക്കി മസാലപ്പൊടികളുടെ മണക്കെ പോയതിന് ശേഷം വേണം നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അതൊന്നും അംശം വേണ്ടാന്നുണ്ടെങ്കിൽ വറ്റിച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ നമ്മൾ ബീഫ് ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഗ്രേവിയൊക്കെ കൂടിയാണ് വെക്കുന്നത്. അതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാട്ടോ വെക്കുന്നത്, പത്തിരിയല്ലേ, അപ്പോൾ കുറച്ചൊരു ഗ്രേവിയൊക്കെ വേണ്ടേ. അപ്പോൾ എന്താ ബീഫ് മുക്കാൽ വേവിലാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് നന്നാക്കി ഇളക്കി റെഡി ഇളക്കി കൊടുക്കുക. ബാക്കി ഇതൊന്ന് വെന്ത് വരട്ടെ.
അപ്പോൾ നമ്മളെ ആരിഫാൻ്റെ മോൻക്ക് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. അത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സമാധാനം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. പക്ഷേ നമ്മളെ ഫ്രണ്ടിൻ്റെ മോൻക്ക് പറ്റുന്നതും എൻ്റെ മക്കൾക്ക് പറ്റുന്നതും ഒരുപോണാന്ന് വിശ്വസിക്കുന്ന ആളാട്ടോ ഞാൻ. എന്താ വെച്ചാൽ ഓളൊരു വിഷമത്തിലാകുമ്പം പിന്നെ നമ്മളെ വീഡിയോ ഇട്ടിട്ട് നിൽക്കരുതല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടാതിരുന്നതാട്ടോ. അപ്പോൾ നമ്മളെ beef curry ടേസ്റ്റിലവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലി മല്ലിയിലൊക്കെ ഇട്ട് റെഡിയാക്കുക. അപ്പോൾ കടുക്ക പുരട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് ഉപ്പും കുറച്ച് അരിപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് നമ്മൾ അതിൽ മുക്കിയാട്ടോ. പൊരിച്ചത് ഒന്ന് പുരട്ടി കൊടുത്താൽ മതി, മീൻ പുരട്ടുന്നത് പോലെ. പിന്നെ അതാ കുറച്ച് തരിക്കഞ്ഞി കാച്ചുന്നുണ്ട്. അപ്പോൾ മോക്ക് എക്സാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് എക്സാമുള്ളൂ. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചതാട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ആരിഫാൻ്റെ മോൻക്ക് അടുത്ത തിങ്കളാഴ്ച എക്സാം എഴുതാൻ പറ്റണേ, അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വേഗം പോരണേ എന്ന് പ്രാർത്ഥിക്കട്ടെ. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നൈസ് പത്തിരി പരത്തി വെച്ചാൽ പിന്നെ ഒരു പണിയില്ല, ചുടലിടിയും എന്ന് പറഞ്ഞ് കഴിയും കേട്ടോ. അപ്പോൾ ഓരോരോ പത്തിരിയായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. പത്തിരിയും കറിയൊക്കെ ആയിക്കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ മോളോട് കഴുകാൻ പറയും, അല്ലെങ്കിൽ ഞാൻ തന്നെ സ്വയം കഴുകിയിട്ട് അടുക്കള ക്ലീൻ ആക്കുമ്പോഴേക്ക് ഇവരെ ഫ്രൂട്ട്സ് മുറിക്കലും റഷീക്കൈ മോനുണ്ട് ഇത് രണ്ടും ചെയ്യലും ഫ്രൂട്ട്സ് മുറിക്കലും ജ്യൂസ് അടിക്കലൊക്കെ ഓരോ ഡ്യൂട്ടിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ആറ് ഇരുപത്തഞ്ച് ഒക്കെ ആകുമ്പോഴേക്ക് നമ്മൾ ടേബിളിൻ്റെ മുകളിലൊക്കെ കൊണ്ടുവച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. ബാങ്കിനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു യാസീനോ ഒക്കെ ഓതാൻ സമയം ഉണ്ടാവും കേട്ടോ. അതൊക്കെ ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ.